സങ്കീർത്തനം നൂറ്റിയേഴ് ഇരുപത്. അവിടുന്ന് തൻ്റെ വചനമയച്ചവരെ സൗഖ്യമാക്കി വിനാശങ്ങളിൽ നിന്ന് വിടുവിച്ചു. പ്രിയപ്പെട്ടവരെ, ഇതൊരു വാഗ്ദാന വചനമാണ്. ദൈവമായ കർത്താവ് വാഗ്ദാനം ചെയ്യുവാണ്, അവിടുന്ന് ദൈവം തൻ്റെ വചനമയച്ച് അവരെ എന്ന് പറഞ്ഞ തൻ്റെ നാമത്തെ വിളിച്ചപേക്ഷിക്കുന്നവർ, തന്നിൽ ആശ്രയിക്കുന്നവർ, അവരെ സൗഖ്യമാക്കുന്നു, വിനാശങ്ങളിൽ നിന്ന് വിടുവിക്കുന്നു എന്ന് പറഞ്ഞ രണ്ട് കാര്യങ്ങൾ. ഒന്ന്, ദൈവം വചനത്തിലൂടെ ആളുകളെ സുഖപ്പെടുത്തുന്നു, രക്ഷിക്കുന്നു. രണ്ടാമത്തത്, നമുക്ക് രക്ഷയും അനുഗ്രഹവും ദൈവം തരുന്ന ഒരു പ്രധാനപ്പെട്ട മാധ്യമം അത് ദൈവ വചനമാണ്. അപ്പോൾ ഇത് മനസ്സിലാക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ നാം ഏറെ തീക്ഷ്ണതയോടെ ചെയ്യേണ്ട ഒരു കാര്യമാണ് ദൈവവചനത്തിന് പ്രാധാന്യം കൊടുക്കുക. നമുക്ക് ഈ വചനം ഇന്നേ ദിവസം കാണാപ്പാഠം പഠിക്കാം. ഈ വചനം തന്നെ നമുക്ക് ആവർത്തിച്ച് പറഞ്ഞ് പ്രാർത്ഥിക്കാം. എന്താ വചനം പറയുക? വചനം പറയാണ് ദൈവം വചനത്തിലൂടെ സൗഖ്യം നൽകുന്നു, വിനാശങ്ങളിൽ നിന്ന് വിടുവിക്കുന്നു. അപ്പം അങ്ങനെയെങ്കിൽ നമ്മൾ ഈ വചനം പറഞ്ഞ് പ്രാർത്ഥിച്ചിട്ട് ഈശോയെ, ഈ ദൈവവചനം എൻ്റെ ജീവിതത്തിൽ പൂർത്തീകരിച്ച് തരണം, ഈ ദൈവവചനത്തിലൂടെ ഓരോ ദിവസവും ഞാൻ ഏറ്റുപറയുന്ന വചനത്തിലൂടെ എനിക്ക് സൗഖ്യം നൽകണേ, വിനാശങ്ങൾ വിടുതൽ നൽകണേ എന്ന് നമുക്ക് അവകാശപ്പെട്ട് പ്രാർത്ഥിക്കാം. വചനം ഒരു വാഗ്ദാനം തരുവാണ്. ആ വാഗ്ദാനം പൂർത്തീകരിക്കുമ്പോൾ ആ വാഗ്ദാനത്തിൻ്റെ പ്രതിഫലവും നമ്മിൽ പൂർത്തീകരിക്കപ്പെടുമല്ലോ. അവിടുന്ന് തൻ്റെ വചനമയച്ച് അവരെ സൗഖ്യമാക്കി വിനാശങ്ങളിൽ നിന്ന് വിടുവിച്ചു. വചനത്തിലൂടെ സുഖപ്പെടുത്തുന്ന കർത്താവ് നാം ഏറ്റുപറയുന്ന, നാം പഠിച്ച് കാണാപ്പാഠം പഠിച്ച് ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞ് പ്രാർത്ഥിക്കുന്ന വചനങ്ങളിലൂടെ തന്നെ നമ്മെ സുഖപ്പെടുത്തട്ടെ, നമ്മെ വിനാശങ്ങളിൽ നിന്ന് വിടുവിക്കട്ടെ, നമ്മെ അനുഗ്രഹിക്കട്ടെ. ഇന്നേ ദിവസം ഈ ദൈവവചനം സങ്കീർത്തനം നൂറ്റിയേഴ് ഇരുപത് കാണാപ്പാഠം പഠിക്കാം. ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞ് പ്രാർത്ഥിക്കുകയും ചെയ്യാം. ഈശോ നമ്മെല്ലാവരെയും സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ.